യഹൂദരാൽ പരിഹസിക്കപ്പെട്ട വർഗത്തിലെ അംഗമായിരുന്നു കനാന്യ സ്ത്രീ. ഒരമ്മയുടെ സ്നേഹവും കരുതലും ഉൾക്കാഴ്ചയും ഉത്തരവാദിത്വവും അവൾക്കുണ്ടായിരുന്നു. സ്വന്തം ജനം ക്രിസ്തുവിനെ മനസ്സിലാക്കാതിരുന്ന സാഹചര്യത്തിലാണ് അവൾ കർത്താവിനെ ദാവീദ് പുത്ര എന്ന് വിളിച്ച് കരുണയ്ക്കായി യാചിക്കുന്നത്. അവളുടെ വിശ്വാസത്തിൻ്റെ മാറ്റുരച്ചു നോക്കുവാൻ കർത്താവ് ശ്രമിക്കുന്നു. നാൽപ്പത്തി ആറാം സങ്കീർത്തനം പത്താം വാക്യം, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. പ്രതിബന്ധങ്ങൾ വരുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരുപക്ഷെ മറഞ്ഞിരിക്കാം. അപ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ നിൽക്കണം. ഒരു തെരുവ് നായയെ പോലെ തന്നെ ആട്ടിപ്പായിക്കരുത് എന്നും ഒരു വീട്ടുനായോടെന്ന പോലെ സ്നേഹവും കരുണയും തന്നോട് കാണിക്കണമെന്നും അവൾ അപേക്ഷിക്കുകയാണ്. അവളുടെ ഈ വിനയം പ്രകടമാക്കുന്നത് അവളുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയാണ്. അവൾ അതിൻ്റെ ഫലമായിട്ട് അവളുടെ മകൾക്ക് സൗഖ്യം ലഭിക്കുകയാണ്. ഇസ്രയേല്യരോടുള്ള പരിഗണന അവൾക്ക് അറിയാം. അവൾക്ക് മതപരിഗണന ഒന്നും ആവശ്യമില്ല. അവൾക്കാവശ്യം കർത്താവിൻ്റെ സ്നേഹവും നന്മയും മാത്രമാണ്.